രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഈ വർഷം ആകെ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതായത് രണ്ട് സ്ഥലങ്ങളിലായിട്ട്. ഒന്ന് തുടക്കം തന്നെ, അതായത് ഫെബ്രുവരിയിൽ നടന്ന ഡൽഹി തെരഞ്ഞെടുപ്പായിരുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു, റിസൾട്ടും വന്നു, ബി ജെ പി അധികാരത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ആകെ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമേ ഉള്ളൂ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കും വരെയും. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമേ ഇനി നടക്കാനായിട്ടുള്ളൂ. അത് ബീഹാറിലാണ്. നിലവിൽ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ഭരണത്തിലുള്ള ബീഹാറിലാണ് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യമാണ് നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് ഒക്ടോബർ നവംബർ മാസത്തിൽ തന്നെയായിരിക്കും ആ തെരഞ്ഞെടുപ്പ്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏകദേശം അവസാനം അടുക്കുമ്പോഴത്തേക്കുമായിരിക്കും അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനായി പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിലവിൽ അവിടെ എൻ ഡി എ സർക്കാർ, അതായത് J D U B J P സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് ട്വിസ്റ്റുകൾ സംഭവിക്കാൻ പോകുന്നത്, ഇത്തവണ ഏത് തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കും, അവിടെ ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷമായിരിക്കുന്ന ആർ ജെ ഡിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മുന്നേറ്റം, ഇന്ത്യ സഖ്യത്തിന്, കോൺഗ്രസിനൊപ്പം ചേർന്നുകൊണ്ടുള്ള ഇന്ത്യ സഖ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമോ, അതല്ല അവിടെ വീണ്ടും Nitish Kumar B J P സഖ്യം വീണ്ടും അധികാരത്തിൽ വരുമോ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം. ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സർവേ ഉണ്ട്, അതായത് ദേശീയ സർവേ തന്നെയാണ് ഏറ്റവും പുതുതായിട്ട് വന്ന ഒരു ലേറ്റസ്റ്റ് സർവേ. ആ റിസൾട്ട് പ്രകാരം അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ആ ഒരു ചിത്രം, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും എന്നുള്ള ആ ഒരു ചിത്രം, അത് പുറത്തുവിട്ടിരിക്കുന്നത് മറ്റാരുമല്ല, ഇന്ത്യ ടുഡേ സി വോട്ടർ സർവേയാണ് ഈ റിസൾട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് അവർ പറയുന്ന അടിസ്ഥാനത്തിലാണെങ്കിൽ ഇപ്പോൾ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു തെരഞ്ഞെടുപ്പ് അവിടെ നടക്കുകയാണെങ്കിൽ അവിടെ എത്രത്തോളം സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കുമെന്നുള്ള തരത്തിലുള്ള ഒരു സർവേ അവരവിടെ നടത്തിയിരുന്നു. അതായത് ലോക്സഭാ സീറ്റുകളുടെ സർവേയാണ് അവരവിടെ ആദ്യം നടത്തിയത്. ആ സർവേ പ്രകാരമാണെങ്കിൽ ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ ബി ജെ പി നിലവിൽ മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തഞ്ച് വരെ സീറ്റുകൾ നേടുമെന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തഞ്ച് സീറ്റ്, നാൽപ്പത് സീറ്റുകളിൽ മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തഞ്ച് സീറ്റുകൾ വരെയും B J P N D A നേടുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ ഒരു സർവേ വ്യക്തമാക്കുന്നത്. അതേസമയം പ്രതിപക്ഷമായിട്ടുള്ള മഹാസഖ്യം നേടുന്നത് അഞ്ച് മുതൽ ഏഴ് സീറ്റുകൾ മാത്രമേ നേടൂ എന്നാണ് mood of the nation survey വ്യക്തമായി പറയുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഏകദേശം തൂത്തുവാരുന്ന ഒരു സർവേ തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. വോട്ട് വിഹിതത്തിലേക്ക് എൻ ഡി എയുടെ വോട്ട് വിഹിത കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും നാൽപ്പത്തിയേഴ് ശതമാനത്തിൽ നിന്ന് അൻപത്തിരണ്ട് ശതമാനമായി ഉയരുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അതായത് India Today C Voter mood of the nation അഭിപ്രായ സർവേയുടെ ഫലങ്ങളനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ ബി ജെ പി നയിക്കുന്ന National Democratic Alliance N D A തങ്ങളുടെ രാഷ്ട്രീയ ശക്തി, അവിടുത്തെ പിന്തുണ നിലനിർത്തുന്നതായി തന്നെയാണ് തോന്നുന്നതെന്നും ദേശീയ പശ്ചാത്തലത്തിൽ തന്നെയായാലും നടത്തിയ സർവേയിൽ സംസ്ഥാനത്തെ നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ചിനും ഇടയിൽ ഉള്ള ആ ഒരു കണക്ക് എൻ ഡി എ വിജയിക്കുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. മറുവശത്ത് കോൺഗ്രസും രാഷ്ട്രീയ ജനതാദളും ആർ ജെ ഡി ഉൾപ്പെടുന്ന പ്രതിപക്ഷ മഹാസഖ്യം വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ലോക്സഭാ സീറ്റ് കണക്കിൽ അഞ്ച് മുതൽ ഏഴ് വരെ മാത്രമേ അവർക്ക് ലഭിക്കൂ എന്നുള്ളത്. എൻ ഡി എയുടെ വോട്ട് വിഹിതത്തിൽ ശ്രദ്ധേയമായ വർധനവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും നാൽപ്പത്തിയേഴ് ശതമാനമായിരുന്നത് ഇപ്പോൾ അൻപത്തിരണ്ട് ശതമാനമായി ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും ഇതിന് വിപരീതമായി ഇന്ത്യ ബ്ലോക്ക് വോട്ട് വിഹിതത്തിൽ നേരിയ വർധനവ് കാണുമെന്നും പ്രവചിക്കപ്പെടുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തൊമ്പത് ശതമാനമായിരുന്നെങ്കിൽ നിലവിൽ നാൽപ്പത്തിരണ്ട് ശതമാനമാകുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ ഇന്ത്യ ബ്ലോക്കിൽ മാറുമെന്നും പറയുന്നു. പക്ഷേ India Today C Voter Mood of the Nation നടത്തിയ വോട്ടെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ടിനും ഫെബ്രുവരി ഒൻപതിനും ഇടയിലാണ് ഈ ഒരു സർവേ നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് ലോക്സഭാ മണ്ഡലങ്ങളിലായിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് വ്യക്തികളെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു സർവേ നടത്തിയിരിക്കുന്നത് തന്നെ. നിലവിൽ ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാലുള്ള സിറ്റുവേഷൻ ഇതാണെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഇനിയിപ്പോൾ ഇത് ലോക്സഭാ കണക്കാണ്. ഇനിയിപ്പോൾ ഇത് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു പ്രവചനവും കൂടി ഈ ഒരു സർവേയിൽ നിന്നും വ്യക്തമാക്കുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങൾ അത് നോക്കുമ്പോഴത്തേക്കും വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ കണക്കുകളുടെ പ്രത്യാഘാതങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് സി വോട്ടർ സ്ഥാപകനും ഡയറക്ടറുമായിട്ടുള്ള യശ്വന്ത് ദേശ്മുഖ് സംസ്ഥാനത്ത് ശക്തമായ തെരഞ്ഞെടുപ്പ് ഗണിതശാസ്ത്രപരമായ സ്വാധീനം എടുത്തു കാണിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് എൻ ഡി എ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, അതായത് B J P J D U സഖ്യം ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ സംസ്ഥാന നിയമസഭയിൽ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ പ്രയാസമാകുമെന്ന് തന്നെയാണ് ദേശ്മുഖ് അഭിപ്രായപ്പെടുന്നത്. അതായത് എൻ ഡി എ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു മത്സരത്തിൽ അവർക്ക് തന്നെയായിരിക്കും മുൻതൂക്കം. അവിടെ ഇന്ത്യ ബ്ലോക്കിന് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും. അതായത് കണക്കുകൾ മാത്രം അടിസ്ഥാനമാക്കിയുള്ള വോട്ടിംഗ് രീതികളാണ് ബീഹാറിൽ നിലനിൽക്കുന്നത്. ഡൽഹിയിൽ കാണുന്നത് പോലെ വിഭജിത വോട്ടിംഗ് ബീഹാറിലില്ല. ബി ജെ പി നിതീഷ് കുമാറിന്റെ Janata Dal United J D U, Chirag പാസ്വാന്റെ Lok Janshakti Party L J P എന്നിവർ ഒറ്റക്കെട്ടായി തുടർന്നാൽ മഹാസഖ്യത്തിന് കാര്യമായ വെല്ലുവിളി ഉയർത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ദേശ്മുഖ് വിശദീകരിച്ചിരിക്കുന്നത്. ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ തുടർച്ചയായി അഞ്ചാം തവണയും അധികാരത്തിൽ എത്തുന്ന മുഖ്യമന്ത്രി കുമാറിന്റെ നേതൃത്വത്തിലായിരിക്കുമെന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന് എൻ ഡി എ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം കൂടി ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്, ഇത്തവണ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകാൻ പോകുന്നത് ബി ജെ പി ആയിരിക്കും എന്ന് തന്നെയാണ്. കാരണം ബി ജെ പിക്ക് തന്നെയായിരിക്കും ഏറ്റവും വലിയ തോതിൽ അവിടെ സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഈ പറയുന്ന തരത്തിൽ Nitish Kumar J D U സഖ്യത്തിന് അവിടെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമുണ്ടാക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. ഭൂരിഭാഗം സീറ്റുകളും അവിടെ നേടിയെടുക്കാൻ പോകുന്നത് ബി ജെ പി തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് ഈ സർവേ വീക്ഷിക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ബി ജെ പിയുടെ ഒരു സർക്കാർ, അത് ഈ പറയുന്ന തരത്തിൽ എൻ ഡി എ ഒരുമിച്ച് നിന്നുകൊണ്ട് ബി ജെ പി ഏറ്റവും കൂടുതൽ സീറ്റുകൾ വളരെ വലുതായിട്ട് ഇത്തവണ നേടിക്കൊണ്ട് തന്നെയുള്ള ഒരു വമ്പൻ മുന്നേറ്റം തന്നെ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സർവേ പ്രകാരമാണെങ്കിൽ അവിടെ ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് കനത്ത തിരിച്ചടി നേരിടാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. തുടർന്നും വീണ്ടും തോൽവി നേരിടാനായിട്ട് തന്നെയാണ് അവിടെ ഇന്ത്യ സഖ്യം പോകുന്നത് എന്ന തരത്തിലോട്ട് തന്നെയാണ് ഈ ഒരു സർവേ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്.